ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ സയൻസിൻ്റെ പത്താമത്തെ ടോപ്പിക്കായിട്ടുള്ള സുരക്ഷ ഭക്ഷണത്തിലും എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ഇതിൽ മുമ്പ് കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്ത് ചോദിച്ചിട്ടുണ്ട്. ചില ടേംസ് നമുക്ക് ചില കെമിക്കൽസിൻ്റെ നെയിം ഇതിൽ എന്ത് ചെയ്യുന്നുണ്ട് പഠിക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബയോളജിയുടെ ഒരു ടോപ്പിക്കാണ്, ബയോളജിയിൽ വരുന്ന ടോപ്പിക്കാണ് ഇത് വരുന്നത്. അതായത് ഭക്ഷണങ്ങൾ കേടുകൂടാതെ വെക്കുന്നതിനെ പറ്റിയും അതിനൊക്കെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ സുരക്ഷ ഭക്ഷണത്തിൽ നിന്നുള്ള ടോപ്പിക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൽ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ മാത്രം കേട്ടോ, അത് മാത്രമാണ് പറയുന്നത്. കുഞ്ഞു ചാപ്റ്ററാണ്. ഒന്നാമത്, ഈർപ്പമുള്ള സാഹചര്യങ്ങളിലും ഉചിതമായ താപനിലയിലാണ് എന്ത് ചെയ്യുക ഈ സൂക്ഷ്മജീവികൾ പ്രവർത്തനം നടത്തുന്നത്. അതായത് സൂക്ഷ്മജീവികൾ എന്ന് വെച്ചാൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ബാക്ടീരിയ തന്നെയാണ് കേട്ടോ. ബാക്ടീരിയ, ഫംഗസ് ഇവ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം നടത്തുന്ന അവയ്ക്ക് ഉചിതമായിട്ടുള്ള അവർ വളരാൻ വേണ്ടിയിട്ടുള്ള ചില ടെമ്പറേച്ചറുകൾ ഉണ്ടാവും. അത് ഈർപ്പമുള്ള സാഹചര്യമാണ് ആണെങ്കിലും ഉചിതമായിട്ട് അവയ്ക്ക് വളരാൻ വേണ്ടിയിട്ടുള്ള താപനിലയിൽ എന്ത് ചെയ്യും, ഇപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, വർദ്ധിച്ചു വരും, മൾട്ടിപ്ലൈ ചെയ്തിട്ട് വരും ഈ സൂക്ഷ്മജീവികൾ. ആ സൂക്ഷ്മജീവികളാണ് എന്ത് ഉണ്ടാക്കുന്നത്, ഈ പ്രശ്ന ഭക്ഷണങ്ങളിലൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒന്ന്, ആദ്യത്തെ കേസിൽ ഒന്ന് ഉപ്പുവെള്ളത്തിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി ഇടാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഇടുന്നതിനെ പറ്റിയാണ് ആദ്യത്തെ ഒരു റീസണായിട്ട് നമുക്ക് നോക്കുന്നത്. ഭക്ഷണ സാധനങ്ങൾ ഉപ്പിലിട്ട് വെക്കുമ്പോൾ അവയിൽ നിന്ന് മാത്രമല്ല അതോടൊപ്പമുള്ള സൂക്ഷ്മജീവികളുടെ കോശങ്ങളിൽ നിന്ന് എന്ത് ചെയ്യും, ജലാംശം ഉപ്പ് വലിച്ചെടുക്കും. അപ്പോൾ ഉപ്പ് എന്താ ചെയ്യുക, ഉപ്പ് നോർമലി നമ്മളെ ജലാംശം വലിച്ചെടുക്കുന്ന ഒരു വസ്തുവാണ് ഉപ്പ്. അപ്പോൾ ഭക്ഷണ സാധനങ്ങൾ ഉപ്പിലിട്ട് വെക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മാങ്ങയൊക്കെ ആണെങ്കിലും അത് എന്ത് ചെയ്യണം, ചുരുങ്ങിപ്പോയിട്ടുണ്ടാവും, ഡ്രൈ ആയിട്ട് ചുരുങ്ങിയിട്ട് മാറും കുറച്ചുകൂടി ഉള്ളിലോട്ട്. അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലുള്ള വെള്ളം എന്ത് ചെയ്യും, ഈ ഉപ്പ് ഉപ്പ് വെള്ളം ജലാംശം എന്ത് ചെയ്യും, ഈ ഉപ്പ് വലിച്ചെടുക്കും. അതിലുള്ള ജലാംശം കൂടി ഉപ്പ് വലിച്ചെടുക്കും. അങ്ങനെ ജലാംശം വലിച്ചെടുക്കുന്ന കൂട്ടത്തിൽ ഏത് കൂടി ഉണ്ടാവും, സൂക്ഷ്മജീവികൾ ഉണ്ടെങ്കിൽ അവയുടെ കോശങ്ങളിൽ നിന്നുള്ള ജലാംശം പോലും ഇതെന്ത് ചെയ്യും, ഈ ഉപ്പ് വലിച്ചെടുക്കും. അതുകൊണ്ടാണ് ഉപ്പ് എന്ത് ചെയ്യുന്നത്, ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. അപ്പോൾ കോശദ്രവ്യത്തിലെ ജലാംശം നഷ്ടപ്പെടുമ്പോൾ എന്ത് ചെയ്യും, നോർമലി ഈ സൂക്ഷ്മജീവികളൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഇതേ പ്രവർത്തനം തന്നെയാണ് എന്ത് ചെയ്യുന്നത്, പഞ്ചസാര ലായനിയിൽ സൂക്ഷിക്കുമ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ ഈ കാരണം കൊണ്ട് എന്ത് ചെയ്യും, ഉപ്പിൻ്റെയും പഞ്ചസാരയുടെയും ഗാഢ ലായനികൾ, അതായത് നല്ല കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള ലായനികൾ എന്ത് ചെയ്യും, സൂക്ഷിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതിരിക്കാനുള്ള ഒരു കാരണം എന്താണ്, ഈ ഒരു കാരണമാണ്. അതായത് അത് നശിച്ച് അത് വളരാനുള്ള ഒരു സാഹചര്യം എന്തില്ല, ആ ഒരു ഇതിൽ നിലനിൽക്കുന്നില്ല. ഉപ്പുവെള്ളത്തിലാണെങ്കിലും പഞ്ചസാര ലായനിയിലാണെങ്കിലും എന്ത് ചെയ്യുന്നില്ല, നിലനിൽക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് അതൊന്ന് പോയിന്റ് ഓർത്ത് വെച്ചാൽ മതി. ഭക്ഷണ സാധനങ്ങൾ ഈ ഉപ്പുവെള്ളത്തിൽ ഇത് രണ്ടിൽ സൂക്ഷിക്കുമ്പോൾ എങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ അതിൻ്റെ എന്താണ് ജലാംശം നഷ്ടപ്പെട്ടിട്ട് നഷ്ടപ്പെടുന്നതുകൊണ്ട് എന്ത് ചെയ്യില്ല, അതിൽ വളരില്ല. അതുകൊണ്ടാണ് അത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ആ പോയിന്റ് ഓർത്തു. ഇനി അടുത്തത്, ഭക്ഷണ പദാർത്ഥങ്ങളിപ്പോൾ കേടുകൂടാതിരിക്കാൻ നമ്മൾ നോർമലി ഫ്രിഡ്ജ് റെഫ്രിജറേറ്ററിൽ വെക്കുന്നുണ്ട്. അപ്പോൾ വളരെ താപ താഴ്ന്ന താപനിലയാണെങ്കിൽ എന്ത് ചെയ്യും, സൂക്ഷ്മജീവികൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അവ കേടുകൂടാണ്ട് ഈ ഒരു റെഫ്രിജറേറ്ററിൽ കട നിൽക്കുന്നത്. അപ്പോൾ താഴ്ന്ന താപനിലയായിരിക്കുമല്ലോ, അത് തണുത്ത അന്തരീക്ഷമാണ് ഫ്രിഡ്ജുകളിൽ നോർമലി ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുവരില്ല. കാരണം അത്രയും താഴ്ന്ന ടെമ്പറേച്ചറിൽ എന്ത് ചെയ്യില്ല, സൂക്ഷ്മജീവികൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഇനി കേട് വരുന്നത് എങ്ങനെയാണ്? നോർമലി കേട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഇപ്പോൾ ബാക്ടീരിയ, പൂപ്പൽ, അതായത് ഫംഗസുകൾ തുടങ്ങിയ നടത്തുന്ന വിഘടന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? പ്രധാനമായും ഭക്ഷ്യവസ്തുക്കൾ ജീർണിച്ചു പോകുന്നു. നമ്മൾ പല വസ്തുക്കളും കൂടിയ താപനിലയിൽ ഒട്ടുമിക്ക സൂക്ഷ്മജീവികൾ എന്ത് ചെയ്യും? നശിച്ചു പോകും. അപ്പോൾ വെള്ളമൊക്കെ ചൂടാക്കിയിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു മെയിൻ എന്താണ് ഒരു കാരണം അതാണ്, സൂക്ഷ്മജീവികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ താഴ്ന്ന താപനിലയിൽ എന്ത് ചെയ്യും? സൂക്ഷ്മജീവികൾ പ്രവർത്തനരഹിതമാകും. അപ്പോൾ അവയ്ക്ക് വളരണമെങ്കിൽ എന്ത് ചെയ്യും? അവരുടെ ആ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു എന്താ ഒരു ഒപ്റ്റിമം ടെമ്പറേച്ചർ ഉണ്ട്. ആ ഒരു ഒപ്റ്റിമം ടെമ്പറേച്ചറിലാണ് എന്ത് ചെയ്യുക? ഇവർ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യുക. റൂം ടെമ്പറേച്ചറൊക്കെ ശരിക്കും അതൊരു ഒപ്റ്റിമം ടെമ്പറേച്ചറാണ്. അപ്പോൾ കുറഞ്ഞ താപനിലയിലാണെങ്കിലും നല്ല കൂടിയ താപനിലയിലാണെങ്കിലും എന്ത് ചെയ്യില്ല, ഇവയ്ക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. ആ ഒരു പോയിന്റ് ഓർത്ത് നോക്കുക. ഇനി അടുത്ത ഇതിൽ പാസ്ചറൈസേഷൻ, ഇത് ഓർത്ത് നോക്കണം കേട്ടോ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. പാസ്ചറൈസേഷൻ എന്താണെന്നുള്ളത്. ഇപ്പോൾ പാല് കേടുവരാതെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗ്ഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? പാസ്ചറൈസേഷൻ വന്നത്. അപ്പോൾ എന്താ ഈ പാസ്ചറൈസേഷനിൽ എങ്ങനെ എന്താ ചെയ്യുന്നത്? പതിനഞ്ച് മുതൽ മുപ്പത് സെക്കൻഡ് വരെ എന്ത് ചെയ്യും? പാല് എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ എന്ത് ചെയ്യും? ചൂടാക്കും. അതിനുശേഷം പത്ത് ഡിഗ്രി സെൽഷ്യസിലേക്ക് എന്ത് ചെയ്യും? വളരെ പെട്ടെന്ന് തന്നെ തണുപ്പിക്കും. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യുന്നത്? ആദ്യം എഴുപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് ചൂടാക്കും. അങ്ങനെ പതിനഞ്ച് മുതൽ മുപ്പത് സെക്കൻഡ് വരെ ചൂട്, അതിൽ എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ ചൂട് നിലനിർത്തിയിട്ട് എന്ത് ചെയ്യും? പത്ത് സെക്കൻഡ് പത്ത് ഡിഗ്രി സെൽഷ്യസിലേക്ക് അതായത് തണുപ്പിക്കും. അങ്ങനെ അങ്ങനെ തണുപ്പിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? പാലുള്ള സൂക്ഷ്മജീവികളുടെ കോശസ്തരം അതിവേഗത്തിൽ താപവ്യതിയാനം മൂലം എന്ത് ചെയ്യും? അത് പൊട്ടിപ്പോകും. അങ്ങനെ എന്ത് ചെയ്യും? അതിലുള്ള സൂക്ഷ്മജീവികൾ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദ്രാവകാവസ്ഥയിലെ ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ഒരു രീതിയാണ് എന്ത്? ഈ ഒരു പാസ്ചറൈസേഷൻ നടന്നത്. ഇത് കണ്ടുപിടിച്ച ആരാണ്? ഒരു ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായിട്ടുള്ള ലൂയിസ് പാസ്റ്ററാണ്. അതുകൊണ്ടാണ് ഈ രീതിക്ക് എന്ത് പേര് പറയുന്നത്? പാസ്ചറൈസേഷൻ എന്നുള്ളൊരു പേര് വന്നത്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുക. പാസ്ചറൈസേഷൻ എന്തിനാ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഓർത്ത് വെക്കണം. അത് മിക്കവാറും ചോദിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്, പാല് കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. അപ്പോൾ അത് ആ മെത്തേഡിൽ എന്താ ചെയ്യുന്നതെന്നുള്ളത് എന്ത് ചെയ്യണം? അത് ഓർത്ത് വെക്കണം. അത് വളരെ മുമ്പുള്ള എക്സാമ്പിളൊക്കെ എടുത്ത് കാണാറുണ്ടായിരുന്നു. പാല് ചൂടാക്കിയതിന് ശേഷം പെട്ടെന്ന് തണുപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? പാസ്ചറൈസേഷൻ മെത്തേഡ് ചെയ്യുന്നത്. ഇനി അടുത്തത് ഇപ്പോൾ ഐസ് ഐസ് നിർമ്മിക്കുമ്പോൾ എന്ത് ചെയ്യും? വേഗത്തിൽ ഘനീഭവി ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് ചേർക്കുന്ന ഒരു വസ്തുവാണിത്, അമോണിയം ക്ലോറൈഡ്. ഓക്കെ, ഐസ് നിർമ്മിക്കുകയാണ്, ഐസ് നിർമ്മിക്കുമ്പോഴുള്ള കേസാണ് പറയുന്നത്. അപ്പോൾ വേഗത്തിൽ കട്ടിയാവാൻ, ഐസ് കട്ടിയാവാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന ഒരു ഒരു സബ്സ്റ്റൻസ് ആണ് ഇത്, അമോണിയം ക്ലോറൈഡ്. അത് ഓർത്ത് വെക്കണം കേട്ടോ, അമോണിയം ക്ലോറൈഡ് ഒന്ന് ഓർത്ത് വെക്കണേ. അമോണിയം ക്ലോറൈഡ് നമ്മുടെ ആമാശയത്തിലെത്തുന്നത് എന്താണ്? നമുക്ക് ദോഷമാണ്. അതുകൊണ്ടാണ് അമോണിയം ക്ലോറൈഡ് ചേർത്ത ഐസുകളിൽ മത്സ്യം സൂക്ഷിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നത്? ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതിനാൽ മത്സ്യം വാങ്ങിയ ഉടനെ തന്നെ എന്ത് ചെയ്യും? നമ്മൾ പറയാം നോർമൽ എന്താ പറയുക, ഉടനെ തന്നെ ധാരാളം വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിക്കളയണം എന്നാണ് പറയുക. അപ്പോൾ അതായത് അമോണിയം ക്ലോറൈഡ് അതിൻ്റെ ശരീരത്തിലെ ഭാഗത്തിൽ എവിടെയെങ്കിലും പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒഴുകി പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഐസ് പെട്ടെന്ന് ഘനീഭവിക്കാൻ വേണ്ടി ചേർക്കുന്ന ഇതെന്താണ്? അമോണിയം ക്ലോറൈഡാണ്. അമോണിയം ക്ലോറൈഡ് മറന്നുപോയത് ഐസ് ഘനീഭവിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് മത്സ്യത്തിലൊക്കെ എത്തിയിട്ട് നമുക്ക് ബോഡിക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അത് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, ആരോഗ്യത്തിൽ പ്രശ്നം ഉണ്ടാകും.
ഇനി എന്താ പ്രിസർവേറ്റീവ്? ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കെമിക്കൽസിൻ്റെ പേര് പഠിക്കാനുണ്ട്, അത് ഇതാണ് ഇവിടെയാണ് വരുന്നത്. പ്രിസർവേറ്റീവ് എന്ന് വെച്ചാൽ എന്താ? ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന വസ്തുക്കളാണ് പ്രിസർവേറ്റീവുകൾ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ആദ്യം ഫസ്റ്റ് ഈ ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് പഠിച്ച കുറച്ച് പ്രിസർവേറ്റീവ് ഉണ്ട്. എന്തൊക്കെയാ? ഉപ്പ് ലായനി അല്ലേ, അതൊരു പ്രിസർവേറ്റീവ് തന്നെയാണ്. അതേപോലെ പഞ്ചസാര ലായനി, പിന്നെ എണ്ണ, വിനാഗിരി, ഇതൊക്കെ എന്താണ്? ഭക്ഷ്യവസ്തുക്കൾ കുറേ കാലം എന്ത് ചെയ്യാണ്, കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്, നമ്മൾ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇവയെല്ലാം പരമ്പരാഗത പ്രിസർവേറ്റീവ് എന്നാണ് നമുക്ക് പറയാം. അത് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നതാണ്. ഇതല്ലാതെ കൃത്രിമ രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള എന്തുണ്ട്, പ്രിസർവേറ്റീവുകളുണ്ട്. അതാണ് ഏത്? സോഡിയം ബെൻസോയേറ്റും അതേപോലെ പൊട്ടാസ്യം സൾഫേറ്റും. ഈ പേര് രണ്ടും എന്ത് ചെയ്യണം, ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഓർത്ത് വെക്കണം. സോഡിയം ബെൻസോയേറ്റ് ചോദിച്ചിട്ടുണ്ട് മുമ്പ്, പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണെന്നുള്ള കേട്ടോ. ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ ഉപയോ ദീർഘകാലം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് പ്രിസർവേറ്റീവ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ പ്രിസർവേറ്റീവിനുള്ള ഒരു എക്സാമ്പിളാണ് ഏത്? Sodium benzoate. അപ്പോൾ എന്ത് ചെയ്യുക, അത് അങ്ങനെ തന്നെ ഓർത്ത് വെക്കണം. ഇനി ആഹാര വസ്തുക്കൾ അവയുടെ സാദൃശ്യമുള്ളതും വില കുറഞ്ഞതും ഗുണനിലവാരം ഇല്ലാത്തതുമായ മറ്റു വസ്തുക്കൾ കലർത്തുന്നതിന് നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? മായം ചേർക്കുന്നത്. അപ്പം ആഹാര സാധനങ്ങളിൽ ചില വസ്തുക്കളിലൊക്കെ മായം ചേർത്തിട്ടാണ് പൊതുവെ എന്ത് ചെയ്യുക, കച്ചവടത്തിനെത്തുന്നത്. അപ്പോൾ എന്താണ് ഈ മായം ചേർക്കുന്നത് വെച്ചാൽ എന്താ? അവയോട് സാദൃശ്യമുള്ള സാധനങ്ങളാണ് അതിൽ ചേർക്കുക. ഇപ്പോൾ മുളക് പൊടി, മുളക് പൊടിക്ക് അതേപോലെ തന്നെ ഒരു ചുവന്ന പൊടിയുള്ള എന്തെങ്കിലും വസ്തു ചേർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനോട് സാദൃശ്യമുള്ളതാണ്, പക്ഷേ വില കുറഞ്ഞതായിട്ടുള്ള വസ്തു അതിൽ ചേർത്താൽ നമ്മൾ അതിനെ വിളിക്കാൻ പറ്റുന്ന എന്താണ്? മായം ചേർത്തിട്ടുണ്ടെന്നാണ് അതിൽ പറയാം. അപ്പോൾ പാലിൽ വെള്ളം ചേർക്കുന്നത് അല്ല, അത് ഏറ്റവും ബെസ്റ്റ് ഒരു എക്സാമ്പിൾ പാലിൽ വെള്ളം ചേർക്കുന്നതിനാണ്. ഇനി മുളക് പൊടിയിൽ ഇഷ്ടിക പൊടി ചേർക്കുന്നത്, ഇതൊക്കെ മായം ചേർക്കലിൻ്റെ എക്സാമ്പിളാണ്. അപ്പോൾ ഒരു പദാർത്ഥത്തിൽ നിന്ന് ഗുണമേന്മയുള്ള ഘടകങ്ങൾ നീക്കം ചെയ്യുന്നത് എന്തായിട്ട് കണക്കാക്കും? മായം ചേർക്കലായിട്ട് കണക്കാക്കും. അപ്പോൾ ആ പോയിന്റ് ഒന്ന് ഓർത്തുകൊണ്ട് അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാണ്ടേ. ഇപ്പോൾ ഒരു പദാർത്ഥത്തിലുള്ള അതിൻ്റെ ഗുണമേന്മയുള്ള ഘടകങ്ങൾ നീക്കം ചെയ്യുന്നത് പോലും എന്താണ്? അത് മായം ചേർക്കൽ എന്നുള്ള ഒരു വിഭാഗത്തിലാണ് എന്ത് ചെയ്യുന്നത്, പെടുന്നത്. അപ്പോൾ ആ പോയിന്റ് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. ഇനി പാല് നമ്മൾ ശുദ്ധി അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ത്? ലാക്ടോമീറ്റർ. ഇപ്പോൾ പാല് സൊസൈറ്റി, നോർമലി സൊസൈറ്റികളൊക്കെ എന്ത് ചെയ്യും, സൊസൈറ്റികളിലൊക്കെ ഉപയോഗിക്കും.
ഒരു തെരുപ്പ് പോലത്തെ ഒരു സാധനം, ഒരു മുട്ടായിന്റെ.
ഓക്കെ, അപ്പോൾ ലാക്ടോമീറ്റർ എന്ത് ചെയ്യുക, ആ ഉപകരണം കൂടി ഒന്ന് ഓർത്ത് വെക്കുക എന്തിനാന്ന് വേണ്ടിയിട്ടുള്ളത്. ഇനി Food Safety and Standard Act two thousand six, അതായത് ഫുഡ് സേഫ്റ്റി, ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഇത് ഫുഡ് സേഫ്റ്റി ആക്ട്. അപ്പോൾ ഈ നിയമം രണ്ടായിരത്തി ആറിലാണ് എന്ത് ചെയ്യുന്നത്, പ്രാബല്യത്തിൽ വന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അത് എന്ത് ചെയ്യുന്നുണ്ട്, അമെൻഡ് ചെയ്യുന്നുണ്ട്. അത് പരിഷ്കരിച്ചിട്ട് ഭക്ഷ്യസുരക്ഷാ നിയമത്തിനും അതേപോലെ അതുമായിട്ടുള്ള ശിക്ഷാർഹമാക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം രണ്ടായിരത്തി ആറ് ഓർത്ത് വെക്കട്ടോ, രണ്ടായിരത്തി ആറിലാണ് Food Safety and Standard Act വരുന്നത്, രണ്ടായിരത്തി ആറിലാണ്. രണ്ടായിരത്തി ആറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ടത്. ഇനി ഒരു നിശ്ചിത അളവ് നമ്മൾ പറഞ്ഞു, നമുക്ക് ഇതിൽ രാസവസ്തുക്കൾ ചേർക്കാൻ പല വസ്തുക്കൾ ചേർക്കാറുണ്ട്. ഇപ്പോൾ നിശ്ചിത അളവിൽ അനുവദ്യമായിട്ടുള്ള രാസവസ്തുക്കളുണ്ട്. ഇപ്പോൾ കളറിന് വേണ്ടി ചേർക്കുന്ന രാസവസ്തുക്കൾ. ഇപ്പോൾ അതിൽ മെയിനായിട്ട് ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഓർത്ത് വെക്കണം. ഓരോ കളർ ലഭിക്കാൻ വേണ്ടി ചേർക്കുന്ന രാസവസ്തുക്കൾ. ഇപ്പോൾ ചുവപ്പ് കളർ ലഭിക്കാൻ വേണ്ടി ചേർക്കുന്ന രാസവസ്തുക്കൾ കെമിക്കൽസ് ആണ് ഏതൊക്കെ? കാർമോസിനും അതേപോലെ എറിത്രോസിനും പോൺസി ഫോറും. അപ്പോൾ ഇത് ഈ മൂന്നെണ്ണം കൂടി എന്ത് ചെയ്യുക, അത് ഓർത്ത് വെക്കണം. മഞ്ഞ മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി ടാർട്രാസിനും സൺസെറ്റ് യെല്ലോ. അതേപോലെ നീല കളർ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇൻഡിഗോ കാർമനും ബ്രില്യൻ ബ്ലൂ. പിന്നെ പച്ച കളർ ലഭിക്കാൻ വേണ്ടി ഫാസ്റ്റ് ഗ്രീൻ. അപ്പോൾ ചിലതൊക്കെ ആ പേരിൽ തന്നെ ഉണ്ട്. അപ്പോൾ പേരിലുള്ളതൊക്കെ നിങ്ങൾക്ക് ഏകദേശം കിട്ടും, അത് ചോദിക്കാൻ ചാൻസ് കുറവുമാണ്. അപ്പോൾ ഇതിൽ എറിത്രോസിനൊക്കെ മുമ്പ് ഇപ്പോൾ ചോദിച്ച കണ്ടിട്ടുണ്ട്, ടാർട്രാസിനും എന്ത് ചെയ്യുന്നുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യണം, ഇതിലുള്ള പേരുകളൊക്കെ രാസവസ്തുക്കൾ ഏത് നിറമാണ് കൊടുക്കുന്നത് എന്ത് ചെയ്യണം, അതൊന്ന് ഓർത്ത് വെക്കാം. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരത്തിൻ്റെ ആക്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലുള്ള ഏജൻസികളുണ്ട്. അപ്പോൾ Food Safety and Standard Authority of India, അതാണ് ഫസായി എന്ന് നമ്മൾ വിളിക്കുന്ന ഏജൻസി. അത് ഭക്ഷ്യവസ്തുക്കളുടെ എന്ത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? ഗുണനിലവാരം പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് അത് നിലനിൽക്കുന്നത്. ഇനി അഗ്മാർക്ക് എന്നുള്ളൊരു ചിഹ്നം കാണാം നിങ്ങൾക്ക്. അഗ്മാർക്ക് അഗ്മാർക്ക് എന്ന് വെച്ചാൽ എന്താ? ഇപ്പോൾ ധാന്യങ്ങൾ അതേപോലെ പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെയും ഭാഗികമായി സംസ്കരിച്ച വെർമിസെല്ലി പോലുള്ള ഭക്ഷ്യവസ്തുക്കളുടെയൊക്കെ ഗുണനിലവാരം ഉറപ്പുവരുത്തി ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഗ്മാർക്ക് മുദ്ര അതിൻ്റെ ഇപ്പോൾ ബോക്സിൻ്റെ പുറത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും അഗ്മാർക്ക് മുദ്ര കൊടുക്കുന്നത്. അപ്പോൾ അത് ആ ഒരു പോയിന്റ് കൂടി എന്ത് ചെയ്യും, ഓർത്ത് വെക്കാം. ഇനി പാക്കറ്റുകൾ, നോർമലി നമുക്ക് പാക്കറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ പാക്കറ്റുകളിൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ എക്സ്പയറി ഡേറ്റ് ആണെങ്കിലും ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും എം ആർ പി ആണെങ്കിലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പാക്കറ്റുകളുണ്ട്. ഈ പാക്കറ്റുകളിൽ കാണുന്ന രണ്ട് എന്താണ് കളറുകളാണ് ഈ ഒരു രണ്ട് സിമ്പിളായിട്ട് വരുന്ന ഈ കളറുകൾ. ഈ പച്ച കളർ എന്തിനാണ് കാണിക്കുന്നത്? അത് വെജിറ്റേറിയൻ ആണെന്നാണ്. ആ ഒരു പാക്കറ്റിലുള്ള പ്രൊഡക്റ്റ് വെജിറ്റേറിയൻ പ്രൊഡക്റ്റ് ആണെന്നും അതേപോലെ ഈ ഒരു ഗ്രേ കളറിൽ കാണിക്കുന്നത് എന്താണ്, അത് നോൺ വെജിറ്റേറിയൻ എന്നുമാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റ് കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് നോക്കുക. അതൊന്നും ചോദിച്ചു കണ്ടില്ല മുമ്പ്, പക്ഷേങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, കാരണം ആ ഒരു കളറിൻ്റെ ഒക്കെ ഇതിലെടുത്ത് പറഞ്ഞിട്ടുണ്ട്, എസ് സി ആർ ടിയിലുള്ള എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ചാപ്റ്ററിൽ ഏറ്റവും ഞാൻ പറഞ്ഞ ഇത് ഈ എന്തായാലും ഓർത്ത് വെക്കണം, ഇത് ഈ രാസവസ്തുക്കൾ നിശ്ചിത അളവിൽ ചേർക്കുന്ന രാസവസ്തുക്കൾ. പിന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള ബെൻസോയേറ്റും ആ രാസവസ്തുക്കൾ എന്ത് ചെയ്യണം, അത് പഠിക്കണം. അതും മുമ്പ് ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ ചോദിക്കാറുന്ന ചോദിക്കുന്ന ഒരു സെഷനാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്. നമുക്ക് ഈ ഒരു ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ടോ, ഇനി വരുന്നത് സയൻസ് വരിക, എട്ടാം ക്ലാസ്സിലാണ് സയൻസാണ് വരിക. നമുക്ക് എന്ത് ചെയ്യാം, ആ അടുത്ത അടുത്തൊരു ക്ലാസ്സിലായിട്ട് അത് നോക്കാം. Okay, bye.